ഓക്കെ.
ഈ ഒരു കാർഡ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നതോടുകൂടെ നമുക്ക് ലൈഫ് ടൈം ഇൻകം ആണ്. ഈ ഒരു കാർഡ് പർച്ചേസ് ചെയ്യാൻ നമുക്ക് ഒരുപാട് എഡ്യൂക്കേഷന്റെ ഒന്നിന്റെയും ആവശ്യമല്ല.
അപ്പോൾ നമുക്ക് ഈ രണ്ടായിരത്തഞ്ഞൂറ് രൂപക്ക് ഈ ഒരു Meta Card പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ലൈഫ് ടൈം നമുക്ക് ഇൻകം വരുമെന്നാണ് പറയുന്നത്.
യെസ്, ലൈഫ് ടൈം ആയിട്ട് ഇൻകം വരും. സ്കാം ആണോ എന്നുള്ളതിന്റെ ചോദ്യത്തിന് ഉത്തരമാണ് ഞാൻ ഫസ്റ്റ് പറഞ്ഞത്. ഇതൊരു ഡീസെൻട്രലൈസ്ഡ് സിസ്റ്റം ആണെന്നുള്ളത്.
ഓക്കെ.
അതുപോലെ തന്നെ verified ആയിട്ടുള്ള ഒരു സ്മാർട്ട് കോൺട്രാക്റ്റിൽ റൺ ചെയ്യുന്ന ഒരു സിസ്റ്റം കൂടെയാണ്.
അപ്പോൾ ഇതിൽ നടക്കുന്ന എല്ലാ പ്രോസസ്സും നമുക്ക് എല്ലാവർക്കും കാണാൻ കഴിയും.
എല്ലാവർക്കും കാണാൻ പറ്റും. ഇതുപോലൊരു സിസ്റ്റം ശരിക്കും പറഞ്ഞാൽ വന്നിട്ടില്ല. അതുകൊണ്ടാണ് ആളുകൾക്ക് ഇത് ഉൾക്കൊള്ളാൻ കുറച്ച് ബുദ്ധിമുട്ട്.
ഓക്കെ,
പിന്നെന്ന് വെച്ചാൽ ഇവിടെ ഏറ്റവും വലിയ ബ്യൂട്ടി എന്ന് പറയുന്നത് ബേണിംഗ് തന്നെയാണ്. മൂന്ന് ഓപ്പർച്യൂണിറ്റി ആണ്. പക്ഷേ ഈ മൂന്ന് ഓപ്പർച്യൂണിറ്റിയിലൂടെ നമുക്ക് മറ്റ് ഒൻപത് തരത്തിലുള്ള, മൊത്തമായിട്ട് ഒൻപത് തരത്തിലുള്ള ഇൻകംസ് നമുക്ക് കിട്ടുന്നുണ്ട്.
ഇൻകംസ് കിട്ടുന്നുണ്ട്. അതായത് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് ഈ ഒരു പ്രോസസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ഒരു ബിസിനസ്സിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഇൻകം ഏൺ ചെയ്യാൻ പറ്റും എന്നാണ് ഷംസീറ പറയുന്നത്. ഹായ് ഷംസീറ.
ഹായ്.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ MetafinX എന്ന് പറയുന്ന ഒരു പ്രൊജക്റ്റിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചിരുന്നു അല്ലേ?
യെസ്, അതെ.
നമ്മുടെ ആ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആളുകൾ അതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലേ?
ഓക്കെ, അതെ അതെ. ഓ, ഒരുപാട് ആളുകൾ ജോയിൻ ചെയ്തു.
ഓക്കെ. അപ്പോൾ ഇപ്പോഴും എന്നെ ആളുകൾ വിളിക്കുന്നുണ്ട്, ആക്ച്വലി എന്താണ് MetafinX, അതിൽ കൂടി ക്യാഷ് ഉണ്ടാക്കാൻ കഴിയുമോ, അത് പിന്നെ നല്ല പ്രൊജക്റ്റാണോ, അല്ലെങ്കിൽ സാധാരണക്കാർക്ക് അതിൽ ജോയിൻ ചെയ്യാൻ കഴിയുമോ, വിദ്യാർത്ഥികളായിട്ടുള്ള ഒരുപാട് ആളുകൾ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, ഞങ്ങൾക്ക് പറ്റുമോ, പഠിക്കുന്ന സമയത്ത് പറ്റുമോ, ചെയ്യാനൊക്കെ പറ്റുമോ എന്നുള്ളത്.
ഓക്കെ okay
അപ്പോൾ അതിനെക്കുറിച്ച് ഒന്നുകൂടെ വിശദമായിട്ട് പറഞ്ഞു കൊടുത്താൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് അത് ഉപകാരമായിരുന്നു.
ഓക്കെ സർ.
അപ്പോൾ ആക്ച്വലി എന്താണ് MetafinX എന്നൊന്ന് പറയാമോ?
MetafinX എന്ന് പറയുന്നത് ഒരു മാർക്കറ്റ് പ്ലേസ് ആണ്. മെറ്റാ കാർഡ്സും എൻ എഫ് ടിയും കോയിൻ സ്റ്റേക്കിങ്ങും ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു മാർക്കറ്റ് പ്ലേസ്.
ഓക്കെ. അപ്പോൾ ഈ മാർക്കറ്റ് പ്ലേസ് എന്ന് പറയുമ്പോൾ സാധാരണ ആളുകൾക്ക് ഇപ്പോൾ നമുക്കറിയാം ഒരു മാർക്കറ്റ് പ്ലേസ്, ആമസോൺ ഒരു മാർക്കറ്റ് പ്ലേസ് ആണ്, അവിടെ ഒരുപാട് പ്രൊഡക്റ്റുകൾ ഉണ്ടായിരിക്കും.
യെസ്, അതെ അതെ
അതേപോലെ തന്നെ ക്രിപ്റ്റോ റിലേറ്റഡ് ആയിട്ടുള്ള തിങ്സ് ആണ് ഇവിടെ നമുക്ക് വാങ്ങാനും വിൽക്കാനും കഴിയുന്നത് അല്ലേ?
അതെ അതെ അതെ
അതിൽ മെറ്റാ കാർഡുണ്ട്, അതുപോലെ തന്നെ എൻ എഫ് ടി ഉണ്ട്, കോയിൻ ഉണ്ട്. അപ്പോൾ ആക്ച്വലി ഇതൊക്കെ പറയുമ്പോൾ വളരെയധികം കോംപ്ലിക്കേറ്റഡ് ആണ് എന്ന് ആളുകൾക്ക് തോന്നും.
അതെ,
കാരണം സാധാരണക്കാരായിട്ടുള്ള ആളുകളെ ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ എന്താണ് ക്രിപ്റ്റോ എന്നോ അല്ലെങ്കിൽ എന്താണ് ട്രേഡിംഗ് എന്നോ ഈ വക കാര്യങ്ങളൊന്നും അറിയാത്ത ഒരാൾക്ക് ഈ പ്രൊജക്റ്റിലൂടെ വരുമാനം ഉണ്ടാക്കാൻ കഴിയുമോ?
തീർച്ചയായിട്ടും പറ്റും. നമ്മളിപ്പോ സാധാരണ നമ്മൾ ഈ പറയുന്ന പോലെ Meta Card, N F T, coin staking എന്നൊക്കെ പറയുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ കുറച്ചൊന്ന് ചിന്തിക്കണം, എന്താണ്.
ഉം.
ചിലപ്പോൾ ഇതിന്റെ പ്ലാൻ കേൾക്കുമ്പോൾ ഫസ്റ്റ് അവർക്ക് ഒന്നും മനസ്സിലാവണമെന്നില്ല.
ഉം.
പക്ഷേ ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പ്ലാനാണ്.
ഉം.
അതായത് നമ്മൾക്ക് MetafinX എന്ന് പറയുന്നത് ഒരു ഡീസെൻട്രലൈസ്ഡ് പ്ലാറ്റ്ഫോം ആണ്.
ഉം.
ഓക്കെ, ഈ ഒരു MetafinX-ന് തന്നെ MFIN Coin എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോയിൻ ഉണ്ട്.
ഓക്കെ.
ഈ ഒരു കോയിൻ നമ്മൾ പാൻ കേക്ക്സ് ആപ്പിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു കോയിൻ ആണ്.
ഓക്കെ.
ഈ കോയിൻ നമ്മൾ പർച്ചേസ് ചെയ്താൽ നമുക്കറിയാം ഒരുപാട് കോയിനിലൂടെയൊക്കെ ഒരുപാട് ആളുകൾ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഈ ഒരു കോയിനിലൂടെ നമുക്ക് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ് MetafinX.
ഓക്കെ.
ഈ ഒരു കോയിൻ നമ്മൾ പാൻകേക്ക് ആപ്പിൽ നിന്നും പർച്ചേസ് ചെയ്തിട്ട് നമ്മൾക്ക് മെറ്റാ കാർഡ്സ് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഈ ഒരു ആ Pancake ആപ്പിൽ നിന്നും നമ്മൾ ഈ ഒരു കോയിൻ പർച്ചേസ് ചെയ്യണം.
Meta card. Okay.
എന്നിട്ട് നമ്മൾ ഇവരുടെ സൈറ്റിൽ പോയിട്ട് Meta Card പർച്ചേസ് ചെയ്യണം. ഈ ഒരു കാർഡ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നതോടുകൂടെ നമുക്ക് ലൈഫ് ടൈം ഇൻകം ആണ്.
Okay.
ഈ ഒരു കാർഡ് പർച്ചേസ് ചെയ്യാൻ നമുക്ക് ഒരുപാട് എഡ്യൂക്കേഷന്റെ ഒന്നിന്റെയും ആവശ്യമല്ല. ഒരു ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ ഒരു കോയിൻ പർച്ചേസ് ചെയ്യാം.
എത്ര ക്യാഷാണ് വരുന്നത് അതിന്?
ഇത് ഡോളറിലാണ് വരുന്നത്.
ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് ഈ രണ്ടായിരത്തഞ്ഞൂറ് രൂപക്ക് ഈ ഒരു Meta Card പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ലൈഫ് ടൈം നമുക്ക് ഇൻകം വരുമെന്നാണ് പറയുന്നത്.
യെസ്, ലൈഫ് ടൈം ആയിട്ട് ഇൻകം വരും. ഇതെങ്ങനെയാ വരുന്നതെന്ന് വെച്ചാൽ ഇതുപോലെ ഒരുപാട് ആളുകൾ ഈ Meta Card വേൾഡിൽ എവിടെ നിന്ന് പർച്ചേസ് ചെയ്താലും അതിന്റെ ഒരു നാൽപ്പത് ശതമാനം കമ്പനി മാറ്റിവെക്കുന്നത് ഇതുപോലെ Meta Card എടുത്തിട്ടുള്ള ആളുകൾക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഉം. തള്ളാണോ?
നോ, ഒരിക്കലും അല്ല.
അല്ല.
അല്ല, കാരണം ഒരുപാട് ആളുകൾക്ക് ഇത് റീബർത്ത് സിസ്റ്റം ആണ്. ഈ ഒരു കാർഡ് റീബർത്ത് ആവുക ഇരുപത്തി അഞ്ച് ഡോളർ ആണ് ഈ ഒരു കാർഡിന്റെ പ്രൈസ് എന്ന് പറയുന്നത്.
യെസ്.
ഇരുപത്തിയഞ്ച് ഡോളർ വെച്ച് നമ്മൾ കാർഡ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് അൻപത് ഡോളർ ആവുന്ന സമയത്ത് നമുക്കിത് റീബർത്ത് ആവും. ഈ ഒരു റീബർത്ത് ആവുന്ന സമയത്ത് നമുക്ക് പതിനഞ്ച് ഡോളറിന്റെ എൻ എഫ് ടിയും പത്ത് ഡോളർ നമുക്ക് വിഡ്രോവും ചെയ്തെടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ
അപ്പൊ ഓരോ തവണ നമ്മൾ ഇതിലേക്ക് Meta Card എടുക്കുന്ന സമയത്തും ഫസ്റ്റ് ടൈം Meta Card എടുക്കുന്ന സമയത്ത് നമ്മൾക്കൊരു എൻ എഫ് ടി ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. ഈ ഒരു എൻ എഫ് ടി നമ്മൾക്ക് ഈ ഒരു മാർക്കറ്റ് പ്ലേസിൽ തന്നെ സെല്ല് ചെയ്തുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ ഒരു ദിവസം ഒന്നേ പോയിന്റ് എട്ട് ശതമാനം ഏൺ ചെയ്യാൻ പറ്റും.
okay ഓക്കെ. അപ്പോൾ ഈ Meta Card എന്ന് പറയുന്നത്, ഈ കാർഡ് രണ്ടായിരത്തഞ്ഞൂറ് രൂപക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് ടൈം ഇൻകം കിട്ടുമെന്ന് പറഞ്ഞു.
തീർച്ചയായും
അത് എത്ര വരെയൊക്കെ കിട്ടുമെന്നുള്ളത് പറയുന്നുണ്ടോ, അല്ലെങ്കിൽ അതിനൊരു ലിമിറ്റ് ഉണ്ടോ എന്നുള്ളതാണ്?
ഇതിനൊരു ലിമിറ്റും ഇല്ല. കാരണം ഈ ഈ Meta Card പർച്ചേസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മെയിൻ ആയിട്ട് നമ്മുടെ കോയിന്റെ വാല്യൂ വർദ്ധിക്കുന്നതിനനുസരിച്ചിട്ടും അതുപോലെ തന്നെ ഈ ഒരു കോയിൻ ബേൺ ആവുന്നതിനനുസരിച്ച് ഇതിന്റെ മൂല്യം വർദ്ധിച്ചുകൊണ്ടിരിക്കും.
ഓക്കെ.
കാരണം ഓരോ തവണ നമ്മൾ മെറ്റാ കാർഡ്സ് പർച്ചേസ് ചെയ്യുന്ന സമയത്തും ഈ ഒരു കാർഡ് എടുക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ ഈ കോയിൻ പർച്ചേസ് ചെയ്യണം. അങ്ങനെ ഈ കോയിൻ പർച്ചേസ് ചെയ്യുന്നതിനനുസരിച്ച് ഇതിന്റെ വാല്യൂ വർദ്ധിച്ചുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഓരോ തവണ Meta Card എടുക്കുന്ന സമയത്തും അതിന്റെ പത്ത് ശതമാനം നമുക്ക് ബേൺ ആയി പോകുന്നുണ്ട്. ഈ കോയിന്റെ പത്ത് ശതമാനം ബേൺ ആയി പോകുന്നുണ്ട്.
ഓക്കെ.
അങ്ങനെയും ഈ ഒരു കാർഡിന്റെ അല്ലെങ്കിൽ ഈ ഒരു കോയിന്റെ വാല്യൂ എന്ന് പറയുന്നത് വർദ്ധിച്ചുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് ഇതിന്റെ പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഈ ഒരു ഇരുപത്തി അഞ്ച് ഡോളർ അൻപത് ഡോളർ ആവാൻ വലിയൊരു സമയത്തിന്റെ ആവശ്യം ഉണ്ടാവില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് റീബർത്ത് ആയിട്ട് പെട്ടെന്ന് കിട്ടും.
അപ്പോൾ ഒരാൾക്ക് ഈ ഒരു കാർഡ്, Meta Card എന്ന് പറയുന്ന ഈ കാർഡ് മിനിമം എത്ര വാങ്ങണമെന്നോ അല്ലെങ്കിൽ മാക്സിമം എത്ര വാങ്ങാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ടോ?
ഒരിക്കലും അങ്ങനെ പറയുന്നില്ല. കാരണം ഒരാൾക്ക് എത്ര ഒരു ഐ ഡിയിൽ തന്നെ എത്ര കാർഡ് വേണമെങ്കിലും ചൂസ് ചെയ്യാൻ പറ്റും.
കൂടുതൽ വാങ്ങിയത് കൊണ്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ?
കൂടുതൽ വാങ്ങുന്നത് കൊണ്ട് ഓരോ കാർഡുകൾ നമുക്ക് ഫസ്റ്റ് പർച്ചേസ് ചെയ്യുന്ന സമയത്തും നമുക്ക് പതിനഞ്ച് ഡോളറിന്റെ ഒരു എൻ എഫ് ടി ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്.
രണ്ടാമത് ഓരോ കാർഡ് റീബർത്ത് ആവുന്നതിനനുസരിച്ചും ഇവർക്ക് എന്ത് ചെയ്യും, ഈ ഒരു എൻ എഫ് ടിയും കിട്ടും. അതുപോലെ തന്നെ പത്ത് ഡോളർ വിഡ്രോ ചെയ്യും. ഇരുപത്തി അഞ്ചിന്റെ കാർഡാണെങ്കിൽ ഒരാളിപ്പോ ഒരു ആയിരം ഡോളറിന് ഇതുപോലെ Meta Card പർച്ചേസ് ചെയ്യുകയാണെന്ന് വിചാരിച്ചോളൂ.
യെസ്
ആയിരം ഡോളറിന് പർച്ചേസ് ചെയ്യുമ്പോൾ അറുന്നൂറ് ഡോളറിന്റെ എൻ എഫ് ടി അവർക്ക് അവിടെ സ്പോട്ടിൽ കിട്ടുകയാണ് ചെയ്യുന്നത്.
ഓക്കെ.
ഇത് റീബർത്തായി വരുന്ന സമയത്ത് വീണ്ടും എന്ത് ചെയ്യാണ്, ഇവർക്ക് അറുന്നൂറ് ഡോളറിന്റെ എൻ എഫ് ടിയും കിട്ടുകയാണ്, നാനൂറ് ഡോളർ അവർക്ക് വിഡ്രോയും ചെയ്തെടുക്കാൻ പറ്റുകയാണ്.
അതുപോലെ തന്നെ ഈ ഗ്ലോബലിയുള്ള ഈ നാൽപ്പത് ശതമാനം ഡിസ്ട്രിബ്യൂഷൻ അവർക്ക് കിട്ടുമോ?
യെസ്, എല്ലാ കാർഡിലും അവർക്ക് കിട്ടും,
കിട്ടും. അപ്പോൾ അത്യാവശ്യം നല്ലൊരു രീതിയിലുള്ള ഇൻകം കിട്ടുമെന്നാണ് പറയുന്നത്, ഇല്ലേ?
തീർച്ചയായിട്ടും കിട്ടും. അതെ,
പിന്നെ ഇപ്പോൾ നമുക്കറിയാം ഇതിൽ N F T N F T ഉണ്ട് എന്നല്ല പറഞ്ഞത്.
Yes, N F T ഉണ്ട്.
N F T നമുക്ക് പിന്നെ ഡെയിലി സെയിൽ നടക്കുമോ, അതല്ലെങ്കിൽ daily one point eight percentage നമുക്ക് പ്രോഫിറ്റ് കിട്ടുമോ?
ഇവിടെ നമ്മൾക്ക് ഒരു എൻ എഫ് ടി ജനറേറ്റ് ആവുന്നത് ഓരോ കാർഡുകൾ പർച്ചേസ് ചെയ്യുന്നതിനനുസരിച്ചാണ്. എക്സ്ട്രാ നമ്മൾക്ക് എൻ എഫ് ടി വാങ്ങണമെന്നുണ്ടെങ്കിൽ കൂടുതൽ വരുമാനത്തിനനുസരിച്ച് നമുക്ക് വാങ്ങാൻ പറ്റും.
ഓക്കെ
അതല്ല, നമ്മൾക്ക് ഓരോ കാർഡുകൾ പർച്ചേസ് ചെയ്യുന്നതിനനുസരിച്ചും നമുക്ക് ഓരോ എൻ എഫ് ടികൾ ജനറേറ്റ് ആവുകയാണ് ചെയ്യുന്നത്.
ഓക്കെ
അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ എന്ന് നമ്മൾ പറയുന്നതേ ഉള്ളൂ. പക്ഷെ നമ്മൾക്ക് ആ ഒരു കാര്യത്തിൽ ഒരിക്കലും ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം ആളുകൾ ബൈ ചെയ്യണം.
യെസ്
ഇവിടെ ഉള്ള ആളുകൾക്കൊക്കെ ഇത് ബൈ ചെയ്യാനുള്ള സമയം ഒത്തു വന്ന് ഇവർ ബൈ ചെയ്യുന്ന സമയത്താണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സെല് ചെയ്യുന്ന ഒരു സാധനം. ഇപ്പൊ സാർ ഇപ്പൊ സെല് ചെയ്ത സാധനം ഞാൻ അവിടെ വന്ന് ബൈ ചെയ്ത് കഴിഞ്ഞാലാണ് സാറിന് അതിന്റെ പ്രോഫിറ്റ് കിട്ടുന്നത്.
ഓക്കെ. അതായത് ഇപ്പോൾ പിന്നെ നമുക്ക് ട്വൻറ്റി ഫോർ അവർ എന്ന് പറയുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ മുമ്പേ നമുക്കിത് സെയിലായി വരാം.
അതെ, ചില സമയങ്ങളിൽ നമുക്ക് ഒരു തവണ ഒരു ദിവസം തന്നെ നമുക്കൊരു നാലോ അഞ്ചോ തവണയൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും.
ഓക്കെ,
ചില സമയങ്ങളിൽ ചിലപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ എന്നുള്ളത് ചിലപ്പോൾ കൂടിയേക്കാം. അത് നമ്മൾക്ക് ആ അതൊരിക്കലും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
കുറച്ച് കൂടോക്കാം. Okay, depends on demand.
Yes, situation.
Okay okay right. ഞാൻ മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ?
ഓക്കെ
ആക്ച്വലി ഷംസീറക്ക് ഇതിൽ നിന്ന് ഏകദേശം എത്രയ്ക്ക് വരുമാനം കിട്ടുന്നുണ്ട്?
അനസ്ക, ഞാൻ കറക്റ്റായിട്ടൊരു എമൗണ്ട് ഞാൻ അനസ്കാനോട് പറയുന്നില്ല. കാരണം ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോം വന്ന സമയത്ത് നല്ല രീതിയിൽ ഈ പ്ലാറ്റ്ഫോമിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്.
ഓക്കെ,
നല്ല എഫേർട്ട് ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോമിന് വേണ്ടി ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു എമൗണ്ട് എനിക്ക് നന്നായിട്ട് ഏൺ ചെയ്യാൻ പറ്റുന്നുണ്ട് ഒരു ദിവസം തന്നെ.
പറ്റുന്നുണ്ട്.
യെസ്
ഓക്കെ, ഇപ്പോൾ നമുക്കറിയാം ഒരുപാട് ആളുകൾ ഇത്തരത്തിലുള്ള പ്ലാറ്റ്ഫോമുകൾ അന്വേഷിച്ച് നടക്കുന്നുണ്ട്.
യെസ്
അപ്പോൾ ഇത്തരത്തിൽ നല്ല രീതിയിൽ ഇൻകം ഏൺ ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടിത് ചൂസ് ചെയ്തുകൂടാ? നമുക്ക് എനിക്ക് ഇതിൽ പ്രധാനമായും അറിയേണ്ട ഒരു സംഗതി എന്ന് പറയുന്നത് ഇത് സ്കാം ആണോ എന്നുള്ളതാണ്.
സ്കാം ആണോ എന്നുള്ളതിന്റെ ചോദ്യത്തിന് ഉത്തരമാണ് ഞാൻ ഫസ്റ്റ് പറഞ്ഞത്. ഇതൊരു ഡീസെൻട്രലൈസ്ഡ് സിസ്റ്റം ആണെന്നുള്ളത്.
ഓക്കെ,
അതുപോലെ തന്നെ വെരിഫൈഡ് ആയിട്ടുള്ള ഒരു സ്മാർട്ട് കോൺട്രാക്റ്റിൽ റൺ ചെയ്യുന്ന ഒരു സിസ്റ്റം കൂടെയാണ്.
അപ്പോൾ ഇതിൽ നടക്കുന്ന എല്ലാ പ്രോസസ്സും നമുക്ക് എല്ലാവർക്കും കാണാൻ കഴിയും, പറ്റും,
എല്ലാവർക്കും കാണാൻ പറ്റും. എല്ലാ ഒരു സിസ്റ്റം ഉപയോഗിക്കാൻ അറിയുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ഫോണിൽ എന്താ പറയുക കുറച്ച് കാര്യങ്ങൾ നോക്കാൻ അറിയുന്ന ഒരു വ്യക്തികൾക്ക് ഇത് ചെക്ക് ചെയ്താൽ എല്ലാ കാര്യങ്ങളും മനസ്സിലാവും.
മനസ്സിലാവും. അപ്പോൾ പിന്നെ ഷംസീറ, നിങ്ങളിപ്പോൾ ഈ മെറ്റാ കാർഡിനെ കുറിച്ചും എൻ എഫ് ടിയെ കുറിച്ചും പറഞ്ഞു.
അതെ,
ഇനി എന്താണ് ഇതിൽ നിന്നുള്ള വരുമാനത്തിനുള്ള മറ്റ് സോഴ്സുകൾ?
ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട ഇൻകം എന്ന് പറയുന്നത് staking ആണ്, കോയിൻ Staking ആണ്.
Staking. Okay okay.
ഇവിടെ നമ്മൾ MFIN Coin സ്റ്റേക്കിങ്ങിൽ ഇട്ട് കഴിഞ്ഞാൽ ഒരു ദിവസം നമ്മൾക്ക് നല്ല രീതിയിൽ ഏർണിങ്സ് തന്നെ ഉണ്ടാക്കാൻ പറ്റും.
മാക്സിമം എത്ര കിട്ടും ഒരു ദിവസം?
മാക്സിമം നമ്മൾക്ക് ഒരു ശതമാനം വരെ ഏർണിങ്സ് ഉണ്ടാക്കാം.
ഒരു ശതമാനം വരെ ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും.
യെസ്, ഉണ്ടാക്കാൻ പറ്റും.
അത് ഡ്യൂറേഷനെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കും അല്ലേ?
അതെ, നമുക്ക് ഓരോ മാസത്തിനനുസരിച്ചിട്ട് വ്യത്യാസമുണ്ട്, ഓരോ ഡ്യൂറേഷൻസിനനുസരിച്ച് വ്യത്യാസമുണ്ട്.
Okay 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 okay
അപ്പൊ നമുക്ക് കുറച്ച് മാസങ്ങൾക്ക് ഇടുന്ന ആൾക്കാർക്ക് അതിനനുസരിച്ച് ഇടാം. ഇനി അതല്ല, കുറച്ച് ബെനിഫിറ്റ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു വർഷത്തേക്കൊക്കെ ഇതിലേക്ക് staking ഇട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ എമൗണ്ട് ഉണ്ടാക്കാൻ പറ്റും. ഇതിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഇടുന്നത് കോയിൻ ആയിട്ടാണ്. ഇതിൽ നിന്ന് കിട്ടുന്നത് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഡെയിലി കോയിൻ ആയിട്ടാണ് കിട്ടുന്നത്. ഇതിന്റെ മെച്യൂരിറ്റി പീരീഡ് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് നമ്മൾ ഇട്ടത് എത്രയാണോ, ഈ ഒരു കോയിന്റെ മൂല്യമായിട്ട് എത്ര ഡോളറാണോ നമ്മൾ ഇതിനകത്ത് നമ്മൾ ഇതിനകത്ത് ഇട്ടിട്ടുള്ളത്, ആ ഒരു യു എസ് ഡി ടി ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്.
ഓക്കെ, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ ഒരു ആയിരം ഡോളറിന് സമാനമായിട്ടുള്ള MFIN കോയിന് ഞാൻ സ്റ്റാക്കിങ്ങിന് ചെയ്തു.
ഓക്കെ,
അപ്പോൾ ഇത് ഒരു വൺ ഇയർ കഴിഞ്ഞിട്ട് എനിക്ക് തിരിച്ച് കിട്ടുന്നത് ഈ ആയിരം ഡോളർ ആയിരിക്കുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
യെസ്, ആയിരം ഡോളർ ആയിരിക്കും.
ആയിരം ഡോളർ ആയിരിക്കും.
അതുവരെ സാറിന് കിട്ടുന്നത് ഈ ആയിരം ഡോളറിന്റെ വൺ പെർസെന്റേജ് ആയിരിക്കും. അത് കോയിൻ ആയിട്ടാണ് കിട്ടുന്നത്.
അത് കോയി MFIN Coin ആയിട്ടായിരിക്കും.
അതെ,
അത് അപ്പോഴത്തെ മാർക്കറ്റ് റേറ്റ് അനുസരിച്ച് എനിക്ക് സെല് ചെയ്യാൻ പറ്റും,
റേറ്റിനനുസരിച്ച് കൂടുന്നതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, കുറയുന്നതിനനുസരിച്ച് നമുക്ക് ഹോൾഡ് ചെയ്ത് വെച്ച് കൂടുന്നതിനനുസരിച്ച് നമുക്ക് ഡെയിലി വിൽക്കാം.
വിൽക്കാൻ പറ്റും. ഓക്കെ ഓക്കെ അപ്പം മൂന്ന് ഓപ്പർച്യൂണിറ്റിയാണ് സത്യം പറഞ്ഞ്
മൂന്നല്ല, മൂന്ന് ഓപ്പർച്യൂണിറ്റി ആണ്. പക്ഷേ ഈ മൂന്ന് ഓപ്പർച്യൂണിറ്റിയിലൂടെ നമുക്ക് മറ്റ് ഒൻപത് തരത്തിലുള്ള, മൊത്തമായിട്ട് ഒൻപത് തരത്തിലുള്ള ഇൻകംസ് നമുക്ക് കിട്ടുന്നുണ്ട്.
ഇൻകംസ് കിട്ടുന്നുണ്ട്. അതായത് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് ഈ ഒരു പ്രോസസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ഒരു ബിസിനസ്സിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഇൻകം ഏൺ ചെയ്യാൻ പറ്റും എന്നാണ് ഷംസീറ പറയുന്നത്.
യെസ് യെസ്,
ഓക്കെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ചോദിച്ചോളൂ.
ഒരിക്കൽ കൂടി കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചോദിച്ചിരുന്നു, എങ്കിൽ കൂടി ചോദിക്കുകയാണ്.
ഓക്കെ,
ഇതിൽ നമുക്ക് നമുക്കറിയാം പല ആളുകളും സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്.
അതെ,
നിങ്ങളെപ്പോലെ ഒരു പക്ഷേ ഡെയിലി നല്ല രീതിയിൽ ഇൻകം ഏൺ ചെയ്യുന്ന ആളുകളായിരിക്കില്ല. നിങ്ങളുടെ ഒരു ദിവസത്തെ ഏണിങ്സ് എന്ന് പറയുന്നത് ഒരു പക്ഷേ അവർക്ക് ഒരു മാസം ഏൺ ചെയ്യുന്നതായിരിക്കും.
ഓക്കെ ഓക്കെ
അപ്പോൾ അവരുടെ ക്യാഷാണ് നമ്മൾ ഇതുപോലത്തെ പ്രൊജക്റ്റുകളിലേക്ക് അവർ ഡെപ്പോസിറ്റ് ചെയ്യുന്നത്.
ഓക്കെ.
ഈ ക്യാഷ് പോവില്ല എന്ന് ഉറപ്പ് പറയാൻ പറ്റുമോ?
ഈ ഒരു ഫണ്ട് എന്ന് പറയുന്നത് ബ്ലോക്ക് ചെയിനിൽ ലോക്കാണ്. ഈ ഒരു ഫണ്ട് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, ഇത് ഉണ്ടാക്കി ഡെവലപ്പ് ചെയ്തിട്ടുള്ള വ്യക്തികൾക്ക് പോലും ഇതെടുത്തിട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫണ്ട് അവിടെ സേഫ് ആണ്.
ഓക്കെ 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 ഓക്കെ
ചിലപ്പം നമ്മുടെ കോയിന്റെ റേറ്റ് ചിലപ്പോൾ കുറഞ്ഞേക്കാം, അതുപോലെ അതിനേക്കാളും വലിയ രീതിയിൽ കൂടിയേക്കാം. അതൊക്കെ മാർക്കറ്റിനെ അപേക്ഷിച്ചിരിക്കും. കോയിന്റെ റേറ്റ് ഒരിക്കലും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
പക്ഷേ ഇത് ഡെയിലി പ്രോഫിറ്റ് കിട്ടുമെന്ന് പറഞ്ഞത്
സ്റ്റേക്കിങ്ങിൽ നമ്മൾ ഇട്ടിട്ടുള്ള എമൗണ്ടിന്റെ വൺ പെർസെൻറ്റേജ് ഡെയിലി കിട്ടും.
കിട്ടും.
യെസ്,
അതുപോലെ തന്നെ എൻ എഫ് ടിയിൽ നിന്ന് വൺ പോയിൻറ്റ് എയ്റ്റും നമുക്ക് കിട്ടും അല്ലേ?
പെർസെൻറ്റേജ്. യെസ്,
അപ്പോൾ Meta Card വഴി ഗ്ലോബലി നടക്കുന്ന ബിസിനസ്സിൻ്റെ ഫോർട്ടി പെർസെൻറ്റേജ് ഓൾ എല്ലാവർക്കും വേണ്ടി ഡിവൈഡ് ചെയ്ത് കൊടുക്കും.
ഫോർട്ടി. യെസ്,
അതുപോലെ തന്നെ പിന്നെ എൻ എഫ് ടിയിൽ നിന്ന് one point eight percentage daily കിട്ടുന്നു.
അതെ, വൺ പെർസെൻറ്റ് ഏൺ ചെയ്യാൻ പറ്റും.
സ്റ്റേക്കിങ്ങിൽ നിന്ന് വൺ പെർസെൻറ്റേജ് വരെ നമുക്ക് ഡെയിലി കിട്ടുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ എനിക്ക് അങ്ങ് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല.
ഓക്കെ,
ഇത് ശരിക്കും ഷംസീറ ശരിയായിട്ടുള്ള പ്രൊജക്റ്റ് തന്നെയല്ലേ?
അതെ, ശരിയായിട്ടുള്ള പ്രൊജക്ട്. കാരണം നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റാത്തത് ഇതുപോലൊരു പ്രൊജക്ട് ഇപ്പൊ മാർക്കറ്റിൽ വന്നിട്ടില്ല.
ഓക്കെ ഓക്കെ
അതുകൊണ്ടാണ് നമ്മളൊരു പ്രൊജക്റ്റുകളിൽ ചില പ്രൊജക്റ്റുകളിൽ ആർക്കോ വേണ്ടി പൈസ കൊണ്ട് കൊടുക്കുന്നു, അവർ ആ പൈസ എടുത്ത് കുറച്ചു കാലം ചിലപ്പോൾ ട്രേഡിങ്ങോ മറ്റോ എന്ത് ബിസിനസ്സുകളോ ചെയ്യുന്നു. അത് ചിലപ്പോൾ ലോസ് ആയി കഴിഞ്ഞാൽ അവരതിന്റെ എന്താ പറയാ ഫണ്ട് എടുത്തുകൊണ്ട് പോകുന്നു, ബാക്കിയുള്ള ബാലൻസ് ഫണ്ട് എടുത്തുകൊണ്ട് അവർ പോകുന്നു. ആ ഒരു സിസ്റ്റമാണ് നമ്മളിങ്ങനെ കുറേ കാലങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലൊരു സിസ്റ്റം ശരിക്കും പറഞ്ഞാൽ വന്നിട്ടില്ല. അതുകൊണ്ടാണ് ആളുകൾക്ക് ഇത് ഉൾക്കൊള്ളാൻ കുറച്ച് ബുദ്ധിമുട്ട്.
ഓക്കെ
പിന്നെന്ന് വെച്ചാൽ ഇവിടെ ഏറ്റവും വലിയ ബ്യൂട്ടി എന്ന് പറയുന്നത് ബേണിംഗ് തന്നെയാണ്. നമ്മൾ പറഞ്ഞ കോയിനാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, കോയിൻ പർച്ചേസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇതിനകത്തോട്ട് എൻ്റർ ആവുന്നതും അതുപോലെ തന്നെ സ്റ്റേക്ക് ചെയ്യുന്നതും. ഇതിൽ നിന്ന് രണ്ടിനും കിട്ടുന്ന വരുമാനം എന്ന് പറയുന്നത് കോയിൻ കോയിനിലായിട്ട് തന്നെയാണ്. അപ്പം ഇതിന്റെ വാല്യൂ, കോയിന്റെ വാല്യൂ ഓരോ ആൾക്കാർ പർച്ചേസ് ചെയ്യുന്നതിനനുസരിച്ചും ബേൺ ആവുന്നതിനനുസരിച്ചും വാല്യൂ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് ഡെയിലി.
ഓക്കെ ഓക്കെ ഓക്കെ
അതിനനുസരിച്ച് ആളുകൾക്ക് എന്ത് ചെയ്യും, അവരുടെ ക്യാപിറ്റൽ എത്രയും പെട്ടെന്ന് തന്നെ നേടിയെടുക്കാൻ സാധിക്കും.
ഓക്കെ ഇത് ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ. അപ്പോൾ കോയിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്കറിയാം ഒരുപാട് സപ്ലൈ ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ കോയിൻ്റെ റേറ്റിലൊക്കെ ഭയങ്കര സ്ലോ ആയിട്ടായിരിക്കും ഇതിൻ്റെ ഒരു ഹൈപ്പ് ഉണ്ടായിരിക്കുക.
അതെ,
ഇത് എത്രമാത്രം സപ്ലൈ ഉണ്ട് ഈ കോയിനിന്?
ഇതിനാകെ പത്ത് കോടി കോയിൻ മാത്രമേ ഉള്ളൂ.
പത്ത് കോടി മാത്രമേ ഉള്ളൂ.
അതെ,
അപ്പോൾ നല്ല രീതിയിൽ ഹൈപ്പ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്.
ഓക്കെ
കാരണം ഇത് തുടങ്ങി കുറച്ച് ദിവസങ്ങളായ സമയത്ത് തന്നെ ഇതിന്റെ ഗ്രാഫ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അത്രയും ഒരു ബൂമിംഗ് ആണ് ഇതിന്റെ ഒരു ഈ ഒരു കോയിൻ ഉണ്ടായിട്ടുള്ളത്.
ഓക്കെ ഓക്കെ അപ്പോൾ എന്തായാലും ഞാൻ ഇനി എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം ചോദിക്കാനുള്ളത്, എൻ്റെ ഈ വീഡിയോ കാണുന്ന ആളുകൾ എന്ന് പറയുന്നത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ വീട്ടമ്മമാരായിട്ടുള്ള ആളുകളുണ്ടാവും, വിദ്യാർത്ഥികളുണ്ടാവും, പാർട്ട് ടൈം ആയിട്ട് ഇൻകം ഏൺ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും, റിട്ടയർഡ് ഹാൻഡ്സ് ഉണ്ടാവും, അങ്ങനെയുള്ള പല കാറ്റഗറി ആളുകളുണ്ടാവും.
അതെ
പക്ഷെ അവർക്കൊന്നും ഒരു പക്ഷേ നിങ്ങൾ ഈ പറഞ്ഞ പാൻകേക്ക് സ്വാപ്പ്, അതുപോലെ തന്നെ N F T, coin staking, Meta card ഇതൊന്നും അറിഞ്ഞോളണമെന്നില്ല.
അതെ അറിയണം. യെസ്,
നിങ്ങളുടെ ഈ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഇതൊക്കെ നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുമോ?
തീർച്ചയായിട്ടും. കാരണം ഒന്നും അറിയാത്ത ഒരുപാട് ആളുകൾ നല്ല രീതിയിൽ ദിവസേന ഏർണിങ്സ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ട്.
ഓക്കെ
അപ്പൊ അതുപോലെ തന്നെ ആളുകൾക്ക് എന്താണ് ഡോളർ, അല്ലെങ്കിൽ ഡോളർ എങ്ങനെ കൺവേർട്ട് ചെയ്ത് I N R ആക്കണം, അല്ലെങ്കിൽ I N R എങ്ങനെ കൺവേർട്ട് ചെയ്ത് ഡോളർ ആക്കണം എന്ന് പോലും അറിയാത്ത ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളെയൊക്കെ നമ്മൾ കൊണ്ടുവന്ന് ഇതുപോലൊരു ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്ക് നമ്മൾ എത്തിക്കും.
ഓക്കെ ഇതിപ്പോൾ ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് ജോയിൻ ചെയ്യുന്ന ആളുകൾ തൽക്കാലം അവർ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് ആഫ്റ്റർ നിങ്ങൾ അവർക്ക് നല്ല രീതിയിൽ അവർക്ക് ഗൈഡൻസും അഡ്വൈസും ഒക്കെ നൽകുമോ?
തീർച്ചയായിട്ടും.
പലപ്പോഴും ആളുകൾ പറയുന്ന ഒരു പരാതി എന്ന് പറയുന്നത് തുടക്കത്തിലൊക്കെ ജോയിൻ ചെയ്യാൻ അവർക്ക് ഭയങ്കര ആവേശമാണ്, ജോയിൻ ചെയ്യിപ്പിക്കാൻ ഭയങ്കര ആവേശമാണ്, ജോയിൻ ചെയ്ത് കഴിഞ്ഞ ശേഷം അവരുടെ സപ്പോർട്ടൊന്നും കിട്ടില്ല എന്ന് പറയാറുണ്ട് ചില ആളുകൾ.
ഇവിടെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. കാരണം നമ്മൾ എല്ലാവർക്കും ഒരു ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ആളുകൾക്കൊക്കെ പല ഗ്രൂപ്പുകളുണ്ട്. അവിടെ നമ്മൾ എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്, അതാത് ഗ്രൂപ്പിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും അവർക്ക് അപ്ഡേഷൻ ആയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ അവരെ ആരാണോ ലീഡ് ചെയ്തിട്ടുള്ളത് ആ ഒരു വ്യക്തികൾക്ക് എല്ലാ അപ്ഡേഷൻസും നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
യെസ്,
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ MetafinX എന്ന ഈ പറയുന്ന ഈ പ്രൊജക്റ്റ് കൊണ്ട് എൻ്റെ വീഡിയോ കാണുന്ന ആളുകളെ നിങ്ങൾ രക്ഷപ്പെടുത്തുമെന്നാണ് നിങ്ങൾ പറയുന്നത്.
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ വീഡിയോ കാണുന്ന ആളുകളോട് എനിക്ക് പറയുവാനുള്ളത്, സാമ്പത്തികമായി രക്ഷപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ ഷംസീറയുടെ അടക്കമുള്ള കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങൾക്ക് ഇവരുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുമാത്രമല്ല, ഇവരുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ നിങ്ങൾക്ക് കോയിൻ വാങ്ങാമെന്നും, ഇനി കോയിനല്ല ക്രിപ്റ്റോ റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ഡൗട്ടുകളുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ക്ലിയർ ചെയ്ത് തരുന്നതാണ്. നിങ്ങൾ ഇവരുടെ ഈ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ MetafinX-ലൂടെ രക്ഷപ്പെടാനുള്ള എന്തൊക്കെ വഴികളുണ്ടോ അതെല്ലാം നിങ്ങൾക്ക് ഇവരിൽ നിന്ന് മനസ്സിലാക്കുവാൻ കഴിയും. സോ ഇന്ന് തന്നെ ഇവരുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. എനിവേ, എന്തായാലും നമ്മുടെ കമ്മ്യൂണിറ്റിയിലേക്ക് ഈ ഒരു വലിയ പ്രൊജക്റ്റ് എത്തിച്ചതിനും ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും വളരെ വിശദമായിട്ട് പറഞ്ഞു കൊടുത്തതിനും ഒരുപാട് thanks.
Thank you.